മാതിരപ്പിള്ളി സ്വദേശി അൻസിലിന്റെ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കും. പ്രതി അധീന വീട്ടിലെ CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്കും അൻസിലിന്റെ മൊബൈൽ ഫോണും ഒളിപ്പിച്ചതിനു പിന്നിലെ രഹസ്യം കണ്ടെത്തിയാൽ ഇക്കാര്യം വ്യക്തമാകും. റിമാൻഡിലുള്ള അധീനയെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. കൊലപാതകത്തിനുള്ള പ്രേരണയെക്കുറിച്ചും വ്യക്തത ആവശ്യമാണ്. അറസ്റ്റിന് മുൻപ് അധീന പോലീസിന്റെ ചോദ്യങ്ങൾക്ക് അവ്യക്തമായ മറുപടിയാണ് നൽകിയത്.
മാതിരപ്പിള്ളി സ്വദേശി അൻസിലിനെ വിഷം കൊടുത്തു കൊന്ന കേസിൽ അറസ്റ്റിലായ ഏക പ്രതിയാണ് മാലിപ്പാറ സ്വദേശിനി അധീന. മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുള്ളതായി പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അധീന പോലീസിനോട് പറഞ്ഞിട്ടുമില്ല. എന്നിരുന്നാലും ആസൂത്രിതമായി നടപ്പാക്കിയ കൊലപാതകത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ മറ്റുള്ളവർക്ക് പങ്കുണ്ടോയെന്ന് പോലീസ് പരിശോധിക്കും. റിമാൻഡിലായ അധീന കാക്കനാട് ജില്ലാ ജയിലിലാണുള്ളത്. തിങ്കളാഴ്ച പോലീസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ ലഭിക്കുന്നതോടെ അധീനയെ വിശദമായി ചോദ്യം ചെയ്യാൻ കഴിയും. ഇതുവരെയുള്ള സംശയങ്ങൾ ചോദ്യം ചെയ്യലിലൂടെ ദൂരീകരിക്കാനാകും പോലീസിന്റെ ശ്രമം. ഏറെ ദിവസത്തെ ആസൂത്രണത്തിന് ശേഷമാണ് കൊലപാതക പദ്ധതി അധീന നടപ്പാക്കിയത്. അൻസിലിന് നൽകിയ കളനാശിനി നേരത്തെ വാങ്ങിവെച്ചതാണ് ഇതിൽ പ്രധാന തെളിവ്. സംഭവം നടന്ന രാത്രിയിൽ അൻസിൽ വീട്ടിലെത്തും മുമ്പേ അധീന CCTV camera off ചെയ്തതും പിന്നീട് ഹാർഡ് ഡിസ്ക് എടുത്തുമാറ്റിയതും സംശയകരമാണ്. വിഷം ഉള്ളിൽ ചെന്ന് അവശനായ അൻസിലിന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് വലിച്ചെറിയുകയും ചെയ്തു. ഇതെല്ലാം തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്ന് വ്യക്തമാണ്. ഈ സമയങ്ങളിൽ എപ്പോഴെങ്കിലും മൂന്നാമതൊരാൾ കൂടി അധീനയെ സഹായിച്ചിട്ടുണ്ടാകാമെന്ന സംശയം ചിലർ ഉന്നയിക്കുന്നുണ്ട്. അധീന ഗ്ലാസിൽ പകർന്നു നൽകിയ കളനാശിനി ബലപ്രയോഗമില്ലാതെ അൻസിൽ എന്തുകൊണ്ട് കുടിച്ചു എന്നതും ദുരൂഹമാണ്. ശീതളപാനീയം എന്ന് തെറ്റിദ്ധരിച്ചതാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഇക്കാര്യത്തിലും പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അൻസിലിനെ എന്തുകൊണ്ട് കൊല്ലാൻ തീരുമാനിച്ചു എന്നതിലും അധീനയിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. പരാതി പിൻവലിക്കാൻ അൻസിൽ വാഗ്ദാനം ചെയ്ത പണം നൽകാതിരുന്നതാണ് ഒരു കാരണമെന്നാണ് സൂചന. മറ്റു കാരണങ്ങളുണ്ടോയെന്നും ചോദ്യം ചെയ്യലിൽ പോലീസ് വ്യക്തത വരുത്തും. CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് കണ്ടെടുക്കുന്നതിലൂടെയും മൊബൈൽ ഫോണിലെ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെയും കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. അധീനയുടെയും അൻസിലിന്റെയും സുഹൃത്തുക്കളിൽ നിന്നും ചില ബന്ധുക്കളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. അധീനയുടെ മുൻ സുഹൃത്ത് കോതമംഗലം സ്വദേശി സോണിയെയും ചോദ്യം ചെയ്തേക്കും. അധീന നൽകിയ പരാതിയെ തുടർന്നുണ്ടായ കേസിൽ റിമാൻഡിലായിരുന്ന സോണി ജാമ്യം ലഭിച്ച് ജയിലിന് പുറത്തിറങ്ങിയിട്ടുണ്ട്. GTV News, Kothamangalam.